Hello and hi, welcome back to my channel. സൗന്ദര്യവും ആരോഗ്യവും ഒരുമിച്ച് കിട്ടുക എന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമല്ലേ? അപ്പൊ നമുക്ക് ഇന്ന് അതിന് വേണ്ടി ഒരു ജ്യൂസ് പ്രിപ്പയർ ചെയ്താലോ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് ഈ മൂന്ന് ഐറ്റംസ് ആണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ തന്നെ കുറെ പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏത് ജ്യൂസ് ആണെന്ന്. അതെ, A B C juice ആണ്. ഞാൻ എങ്ങനെയാണ് A B C juice ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ വാ. അപ്പൊ ഞാനിത് ആപ്പിള്, ക്യാരറ്റ്, ബീട്രൂട്ട് മൂന്നും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബീട്രൂട്ടിന്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്ക് പൊതുവേ ബീട്രൂട്ടിന്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അപ്പൊ ഞാൻ ബീട്രൂട്ട് ഹാഫ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ ബീട്രൂട്ടിന്റെ ടേസ്റ്റ് അങ്ങനെ വല്ലാതെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഹാഫ് പോർഷൻ എടുത്താൽ മതി. അപ്പൊ നമുക്ക് ആപ്പിളിന്റെ ടേസ്റ്റും ക്യാരറ്റിന്റെ ടേസ്റ്റും കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് നിർത്താം. അപ്പൊ ഇത് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇടാൻ പോവാണ്. മൂന്നും ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും മൂന്നും കൂടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഹണിയാണ് കേട്ടോ. ഹണിയാണ് കുറച്ച് ചേർക്കുന്നത്. അത് മോൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഷുഗർ വല്ലാതെ ആഡ് ചെയ്യണ്ടെന്ന് കരുതിയിട്ട് ഹണി യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ A B C juice ready ആയിട്ടുണ്ട് കേട്ടോ. കഴിച്ചു നോക്കാം. കൊള്ളാം. ഞാൻ പറഞ്ഞ പോലെ ബീട്രൂട്ട് കാണുമ്പോൾ ബീട്രൂട്ട് ജ്യൂസ് ആണെന്ന് തോന്നും. പക്ഷെ ബീട്രൂട്ട് ചെറിയ അളവിൽ ഒരു ഹാഫ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ബീട്രൂട്ടിന്റെ ആ ഒരു കുത്തല് എനിക്ക് ഒഴിവായി കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി കഴിക്കണം എന്നാണ് പറയുന്നത്. ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇതിലൊരുപാട് ഫൈബേഴ്സ്, പിന്നെ അതുപോലെ നമ്മുടെ ആന്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യം മാത്രമല്ല നമ്മുടെ സൗന്ദര്യവും ഇംപ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യാനൊക്കെ ഒത്തിരി സഹായിക്കുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണിത്. പിന്നെ ഇത് കുട്ടികൾക്ക്, കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരുപാടൊന്നും കൊടുക്കണ്ട, ചെറിയ അളവിൽ കൊടുത്താൽ മതി. കാരണം ഇതിൽ ഒരുപാട് വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് നല്ല കലോറീസ് ഉണ്ടാവും. അപ്പൊ നമ്മുടെ എനർജി നന്നായിട്ട് കൂട്ടും. അപ്പൊ അത്രയും ഹെവി ആയിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ എമൗണ്ടിൽ കൊടുത്താൽ മതി. അപ്പൊ നമുക്കിത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം അത്യാവശ്യം നല്ല കലോറി ഉള്ളൊരു ഫുഡാണിത്. ഞാൻ പറയേണ്ട ആവശ്യമില്ല. ആപ്പിള്, ബീട്രൂട്ട്, ക്യാരറ്റ് മൂന്നും അത്യാവശ്യം നല്ല വൈറ്റമിൻസ് ഒക്കെ ഉള്ള ഒരു സംഭവങ്ങളാണല്ലേ. അപ്പൊ നമുക്ക് ഇങ്ങനെ നമുക്ക് റോ ആയിട്ട് കഴിക്കുന്നതിനൊക്കെ പകരം നമുക്കിതാ ഇങ്ങനെ ജ്യൂസായിട്ട്, റോ ആയിട്ട് കഴിക്കാൻ ചിലർക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പൊ നമുക്കിങ്ങനെ ജ്യൂസായിട്ട് കഴിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. കുട്ടികൾക്കാവുമ്പോഴും ജ്യൂസ് എന്ന് പറയുമ്പോൾ അവർക്കൊരു ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ കഴിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇപ്പൊ എനിക്ക് എന്നും ഡെയിലി ഒന്നും കഴിക്കാൻ പറ്റാറില്ല കേട്ടോ. ഡെയിലി കഴിക്കണമെന്നാണ് പറയുന്നത്. ഞാനിപ്പോ ഒരു വീക്ക്ലി ഒക്കെ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇനി മുതൽ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളിത് പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് അരിച്ചെടുത്തിട്ട് കുടിക്കരുത്. കാരണം ഇതിൽ ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ലോസ് ആവും. അപ്പം അത് അതേപടി തന്നെ കിട്ടണമെങ്കിൽ അരിച്ചെടുക്കാതെ തന്നെ നമ്മൾ കുടിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.